R S S കൂട്ടുകെട്ടിൽ പ്രതിഷേധിച്ച് രാജിവെച്ച സി പി എം ജനറൽ സെക്രട്ടറിയെ ഓർമ്മയില്ലേ? മുഖ്യമന്ത്രി ചരിത്രം മറക്കരുതെന്ന് K C Venugopal. R S എസുമായി C P M ഒരു കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ലെന്ന പിണറായി വിജയന്റെ പ്രസ്താവന തള്ളി A I C C general secretary K C Venugopal. C P എമ്മിന്റെ ആദ്യ ജനറൽ സെക്രട്ടറി പി സുന്ദരയ്യയുടെ രാജി ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രിക്ക് കെ സി വേണുഗോപാൽ സമൂഹ മാധ്യമത്തിലൂടെ തുറന്ന കത്തയച്ചു. അടിയന്തരാവസ്ഥയിൽ ജനസംഘവും ആർ എസ് എസുമായുള്ള സഹകരണം പാർട്ടിക്ക് വലിയ ദോഷമുണ്ടാക്കുന്നുവെന്ന സുന്ദരയ്യയുടെ രാജിക്കത്തിലെ വരികൾ അദ്ദേഹം മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തി. ആർ എസ് എസുമായി ഒരു സഹകരണവും ഉണ്ടായിട്ടില്ലെന്ന് അങ്ങ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കേട്ടു. കൂടുതൽ ചോദ്യങ്ങളും ചരിത്ര വസ്തുതകൾ ചൂണ്ടിക്കാട്ടലും ഉണ്ടാകാത്തതിനാൽ ഒരിക്കൽ കൂടി മാധ്യമങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ചരിത്രം കണ്ടില്ലെന്ന് വയ്ക്കാനോ അത് തമസ്കരിക്കാനോ അത് ബോധ്യമുള്ളവർക്കാവില്ലേ എന്ന് കെ സി വേണുഗോപാൽ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. C P M general secretary സ്ഥാനവും പി ബി അംഗത്വവും രാജിവെച്ചുകൊണ്ട് പി സുന്ദരയ്യ പാർട്ടിക്ക് നൽകിയ കത്തിന്റെ കാര്യവും കുറിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. ന്യൂഡൽഹിയിലെ ഇന്ത്യ പബ്ലിഷേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പ്രസിദ്ധീകരിച്ച ഈ കത്ത് ഇന്നും പൊതുവിടങ്ങളിൽ ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോൺഗ്രസിനെ അട്ടിമറിക്കാൻ സി പി എം നേതാക്കൾ വി പി സിംഗിനൊപ്പം ചേർന്ന് പ്രവർത്തിച്ചത് ചരിത്രമല്ലേ? ചോദ്യങ്ങൾ ഉയർന്നില്ല എന്നതിന്റെ പേരിൽ ചരിത്രം കണ്ണടച്ചാൽ ഇല്ലാതാകുന്നതല്ലെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ഓർക്കണം. സി പി എം നേതാക്കളായ ഇ എം എസും ജ്യോതി ബസുവും അദ്വാനിക്കും വാജ്പേയിക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ ഇന്നും ചരിത്ര പുസ്തകങ്ങളിൽ പൊടി പിടിക്കാതെ കിടപ്പുണ്ട്. ആർ എസ് എസ് കാര്യാലയമായി രാജ്ഭവനെ മാറ്റിയിരിക്കുകയാണ് ഗവർണർ. ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും ഗവർണറെയോ സംഘപരിവാറിനെയോ വേദനിപ്പിക്കാൻ അങ്ങ് തയ്യാറായില്ല. ആർ എസ് എസുമായി നേരത്തെ കച്ചവടമുറപ്പിച്ച് ഗോവിന്ദൻ മാഷ് പറഞ്ഞ സത്യം വിവാദമായപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം തലയിൽ മുണ്ടിടാനുള്ള ശ്രമമാണ് അങ്ങ് നടത്തിയത്. പാർട്ടി സെക്രട്ടറിക്ക് നാക്കുപിഴ വന്നെന്നോ വൈകാരികതയിലോ ആവേശത്തിലോ സംഭവിച്ചതെന്ന് കരുതാൻ വയ്യ. മറിച്ച് വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സംഘപരിവാറുമായി കൈകോർക്കാനും ആ വോട്ടുകൾ പ്രീണിപ്പിക്കാനുമുള്ള ആദ്യഘട്ട ദൗത്യം മാത്രമാണ് എം വി ഗോവിന്ദൻ നടത്തിയതെന്നും വേണുഗോപാൽ ആരോപിച്ചു.